നമസ്കാരം. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഒരു വയോധികന്റെ കയ്യിൽ നിന്ന് അപേക്ഷ വാങ്ങിയില്ല എന്നുള്ള ചില വാർത്തകളൊക്കെ 2 ദിവസമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വയോധികൻ, അദ്ദേഹത്തിന്റെ പേര് കൊച്ചുവേലായുധൻ എന്നാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ CPM വീട് നിർമ്മിച്ച് നൽകും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പോസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഒക്കെ തന്നെ ഇടുന്നുണ്ട്. ഇത് ലൈഫ് മിഷൻ പ്രകാരം വീട് നിർമ്മിച്ച് നൽകേണ്ടത് അതത് ഗ്രാമപഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരുമാണ്, സുരേഷ് ഗോപി അല്ല. സുരേഷ് ഗോപി ഇത് നിരസിച്ചത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന്, കൊച്ചുവേലായുധന് വീട് കിട്ടുകയാണ് എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഇത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. കൊച്ചുവേലായുധന് വീട് കൊടുക്കേണ്ടത് ലൈഫ് മിഷൻ വഴിയാണ്. അതിന്റെ അപേക്ഷയാണ് അദ്ദേഹം കൊടുത്തത്. ഇക്കാലം അത്രയും ആ പാവത്തിനെ സഖാക്കൾ തേരാപ്പാര നടത്തി അവഗണിച്ചു. ഒടുവിൽ ആ വൃദ്ധൻ സുരേഷ് ഗോപിയെ കാണാൻ വന്നു. വീടിന് ഉള്ള അപേക്ഷ പഞ്ചായത്ത് മെമ്പർ എന്ന MP സഖാവിനാണ് കൊടുക്കേണ്ടത്, അല്ലാതെ മെമ്പർ ഓഫ് the പാർലമെന്റിനും കേന്ദ്ര സഹമന്ത്രിക്കുമല്ല കൊടുക്കേണ്ടത്. കൊടുക്കേണ്ടതിന്റെ ചില രീതികൾ ഉണ്ടല്ലോ. വെറും MP ആയി തനിക്ക് തന്നിട്ട് ഒന്നും ചെയ്യാനില്ല എന്ന പരമസത്യം സുരേഷ് ഗോപി തുറന്നങ്ങ് പറഞ്ഞു. അല്ലാതെ അപേക്ഷ വാങ്ങി കയ്യിൽ വെച്ചിട്ട് നോക്കാം എന്ന് പറഞ്ഞ് ആ പാവത്തിനെ പറ്റിക്കാൻ സുരേഷ് ഗോപി കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ. അങ്ങനെ പറ്റിക്കേണ്ട കാര്യവുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. അതിപ്പോൾ അപേക്ഷ മനഃപൂർവ്വം നിരസിച്ചതല്ല, അത് കൊടുക്കേണ്ടിടത്ത് കൊടുക്കൂ എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യത്തിൽ MP-ക്കൊന്നും ചെയ്യാനില്ല എന്നറിയാവുന്ന ദേശാഭിമാനി ദേ ഇങ്ങനെ വാർത്തയാക്കി. സഖാക്കൾ സുരേഷ് ഗോപിയെ ചീത്ത വിളിച്ചു. എന്തായാലും ഇത്രകാലം അവർ അവഗണിച്ച കൊച്ചുവേലായുധന്റെ വീടിന് വേണ്ടി എന്തോ ചെയ്യാൻ പിണറായി തീരുമാനിച്ചിട്ടുണ്ടത്രേ. എന്തായാലും കൊച്ചുവേലായുധന് ഗുണമുണ്ടാകാൻ പോകുന്നതിന്റെ കാരണം അപ്പോഴും സുരേഷ് ഗോപിയാണ് എന്നതാണ് മറ്റൊരു സത്യം. മുഖ്യമന്ത്രി ഇടപെട്ടു. സുരേഷ് ഗോപി അപമാനിച്ച വയോധികന് സഹായം എത്തിക്കും. വീടിന് സഹായം ആവശ്യപ്പെട്ട് നിവേദനം നൽകാനെത്തിയ 80-കാരൻ തായാട്ട് കൊച്ചുവേലായുധനെയാണ് അവഹേളിച്ചത് എന്ന് പറഞ്ഞ് കൊച്ചുവേലായുധന്റെ ഫോട്ടോയും ഒക്കെ ദേശാഭിമാനി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തൃശ്ശൂർക്കാർ വരിക, MP-ക്ക് ഇടപെടാൻ കഴിയാത്ത വിഷയങ്ങളിൽ അപേക്ഷ എഴുതി സുരേഷ് ഗോപിക്ക് നൽകുക, തന്നെ കൊണ്ടിത് നടക്കില്ല എന്ന് അങ്ങേര് പറയും. ഉടനെ സഖാക്കൾ അത് ഏറ്റെടുക്കും. ദേശാഭിമാനി വാർത്തയാക്കും. അശോകൻ ചെരുവിൽ ബുദ്ധിജീവി ചമയും, ബുദ്ധിജീവി ഭാഷ്യം ചമയ്ക്കും. പിണറായി എന്തെങ്കിലും പിച്ചക്കാശ് കൊടുത്ത് ഉത്തരവിടും. ഈ വിദ്യ വ്യാപകമായി പരീക്ഷിക്കാവുന്നതാണ് എന്നാണ് ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കണം. എല്ലാവരും എന്തെങ്കിലുമൊക്കെ അപേക്ഷ പേപ്പറിലൊക്കെ എഴുതി, തുണ്ട് പേപ്പറിലായാലും എഴുതിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കുക. അത് ഇന്ന അപേക്ഷയായിരുന്നു എന്ന് പറയുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിധിയിൽ വരാത്ത കാര്യമായതുകൊണ്ട് അദ്ദേഹം പറയും, ഇത് ഇവിടെയല്ല തരേണ്ടത്, ഇത് പഞ്ചായത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലോ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കൊടുക്കുക. ഇത് MP-ക്കോ കേന്ദ്ര സഹമന്ത്രിക്കോ ഇടപെടാൻ പറ്റിയ വിഷയമല്ല. ഇപ്പം നമ്മള് പൂക്കടയിൽ ചെന്നിട്ട് എനിക്ക് 1 കിലോ പോത്ത് വേണം, അല്ലെങ്കിൽ 1 കിലോ ചിക്കൻ ഇറച്ചി വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതുപോലെയല്ലേ ഇത്. പൂക്കടയിൽ ചെന്നാൽ പൂവേ കിട്ടുകയുള്ളൂ. പൂക്കടക്കാരൻ ഇറച്ചിയും കൂടെ വാങ്ങി വിൽക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അത് ഇറച്ചി വാങ്ങാൻ ഇറച്ചി വെട്ടുകാരൻ്റെ അടുത്ത് തന്നെ പോകണം, അല്ലേ? വ്യാപകമായി CPM-നാണ് ഇറച്ചി വെട്ടി നല്ല പരിചയമുണ്ട്, അവരുടെ അടുത്ത് പോയാൽ മതി, എല്ലാം ചെയ്തു തരും.
സുരേഷ് ഗോപിക്ക് അപേക്ഷ കൊടുക്കാനുള്ളവരൊക്കെ വരി വരിയായി നിന്ന് അപേക്ഷ കൊടുക്കുക. അദ്ദേഹം അത് കാര്യം പറയും. അദ്ദേഹം ഏറ്റിട്ട് ചെയ്ത് തരില്ല എന്ന് പറയില്ല, എന്നെ കൊണ്ടാവുന്ന കാര്യമല്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയും. ഉടനെ തന്നെ ഇവിടെ ദേശാഭിമാനി വാർത്ത എഴുതും. അതുപോലെ തന്നെ CPM വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ കടം വാങ്ങിച്ചാലും ഒന്നും കാര്യമായി ചെയ്തില്ലെങ്കിലും വീടിന് തറകെട്ടാനുള്ള രീതിയെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് മറ്റന്നാളത്തെ ദേശാഭിമാനിയിൽ അല്ലെങ്കിൽ തറകെട്ടി കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ദേശാഭിമാനിയിൽ അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് ഒരു ഫോട്ടോയും എന്തായാലും പബ്ലിഷ് ചെയ്യും എന്ന കാര്യം ഉറപ്പായി. അപ്പം ഇതൊരു മാർഗമാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില മാർഗങ്ങൾ വേണം. നേരെ പഞ്ചായത്തിൽ ചെല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ മെമ്പർ ഒപ്പിട്ട് എഴുതി കൊടുക്കുകയാണെങ്കിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം കൊച്ചുവേലായുധന് വീട് പോയിട്ട് ഒരു ആട്ടുംകൂട് പോലും കിട്ടുമായിരുന്നില്ല, അല്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സുരേഷ് ഗോപി ആയതുകൊണ്ട് ഇത് സുരേഷ് ഗോപിയുടെ അടുത്തും ജോർജ് കുര്യന്റെ അടുത്തുമൊക്കെ പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അദ്ദേഹം മറ്റേ ലോക്സഭാ MP അല്ലെങ്കിലും തീർച്ചയായിട്ടും ഇപ്പോൾ തൃശ്ശൂർ ചേർപ്പാണ് ഈ സംഭവം ഉണ്ടായത്. ജോർജ് കുര്യൻ കേന്ദ്ര സഹമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിന്റെ അടുത്തും ഇത്തരത്തിലുള്ള അപേക്ഷകൾ കൊണ്ടുചെന്നാൽ അദ്ദേഹവും പറയും ഇത് പഞ്ചായത്തിൽ കൊടുക്കാൻ പറയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടതുപക്ഷം ഭരിക്കുന്ന CPM ഭരിക്കുന്ന പഞ്ചായത്ത് അംഗവും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ചേർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാതിരിക്കില്ല. നല്ല മാർഗമാണ്, എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.